സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും പ്രോസിക്യൂഷൻ്റെ ഭാഗത്തു നിന്നുമൊക്കെ തന്നെ ശക്തമായ രീതിയിലുള്ള ഇടപെടലുണ്ടാവുന്നു. പിന്നെ ഈ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇപ്പോഴും ഈ വിഷയത്തിൽ എന്തോ dileep പൈസ കൊടുത്ത് നേടിയ വിധിയാണെന്നും സാക്ഷികളെ സ്വാധീനിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഒരുപാട് പേര് പറയുന്നുണ്ട്. നോക്കൂ, ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. അപ്പോൾ ഈ സ്റ്റേറ്റ് ഗവൺമെൻറ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഒരിക്കലും ഇങ്ങനൊരു വിധി വരാൻ അവർ ആഗ്രഹിക്കത്തില്ല. അതുകൊണ്ട് തന്നെ പ്രോസിക്യൂഷൻ്റെ ഭാഗത്തു നിന്നും പോലീസിൻ്റെ ഭാഗത്തു നിന്നും പോലീസ് ഒരിക്കലും കുറ്റക്കാരനെല്ലാം തെളിയിക്കത്തക്ക രീതിയിലൊരു ശക്തമായ ഇടപെടൽ അവരുടെ ഭാഗത്തുണ്ടാവും. പിന്നെ രണ്ടെന്ന് പറയുന്നത്, ഈ ഒരു വിധി ഒരു സെഷൻ കോർട്ട് ജഡ്ജാണ് പറയുന്നത്. അപ്പോൾ ഇത്രയും പ്രമാദമായ ഇത്രയും വിവാദമായ ഒരു കേസിൽ ഇങ്ങനൊരു വിധി വിധി ഞാൻ പറയണോ, അതോ ഹൈക്കോടതിയിലേക്ക് ഇയാളെ ശിക്ഷിച്ചുകൊണ്ട് ഹൈക്കോടതിയിൽ പോയി ഇയാൾ കുറ്റവിമുക്തനാകട്ടെ, അങ്ങനെ പലവിധ ചിന്തകൾ ഇദ്ദേഹത്തിൻ്റെ മുന്നിലേക്ക് എത്തും. അപ്പം ഈ ഒരു ജഡ്ജി എന്തുകൊണ്ട് ഇങ്ങനൊരു വിധി പറയുന്നു എന്ന് ചോദിച്ചാൽ, ഒരു രീതിയിലും പൾസർ സുനിയെയും ദിലീപിനെയും തമ്മിൽ കണക്ട് ചെയ്യത്തക്ക ഒരു തരി തെളിവിൻ്റെ ഒരു തരി പോലും തൻ്റെ മുന്നിൽ എത്തിയിട്ടില്ല. ഇപ്പം ചാനൽ ചർച്ചയിലിരുന്ന് സംസാരിച്ച dileep പ്രതിയാവില്ല, സോഷ്യൽ മീഡിയയിൽ സംസാരിച്ച dileep പ്രതിയാവില്ല. നമ്മൾ അടിക്കുന്ന വായ്ത്താളങ്ങളൊക്കെ കോടതിയിൽ അടിക്കണം. കോടതിയിൽ അടിച്ചതിന് ശേഷം അടിക്കുന്ന വാക്കുകൾക്ക് ബദൽ അല്ലെങ്കിൽ സപ്പോർട്ടിംഗ് ഡോക്യുമെന്റ്സ് കൊടുക്കണം. എവിടെ വെച്ച് ഇവർ തമ്മിൽ കണ്ടു, അതിന് തെളിവ് വേണം. പൈസ കൊടുത്തോ, അതിന് തെളിവ് വേണം. ഗൂഢാലോചന നടത്തിയോ, അതിന് തെളിവ് വേണം. അപ്പോൾ ഈ ഡോക്യുമെന്റ്സ് ജഡ്ജിയുടെ മുന്നിൽ വരുമ്പോൾ ഡോക്യുമെന്റ്സ് വെച്ച് മാത്രമേ ഈ ഒരു വിധി പറയാൻ പറ്റൂ. അപ്പോൾ ഇങ്ങനൊരു സംഭവം ഇല്ല എന്നതിൻ്റെ പരമമായ ഉദാഹരണമാണ് എട്ട് വർഷം മലയാള സിനിമയിൽ സൂപ്പർ സ്റ്റാറായി നിന്നൊരു മനുഷ്യനെ ഇല്ലാതാക്കാൻ വേണ്ടി ഒരു പറ്റം പേർ ചേർന്ന് നടത്തിയ ഗൂഢാലോചനയാണെന്ന് ഇതിന് മുൻപും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ദിലീപേട്ടനെ നേരിട്ട് കണ്ടപ്പോൾ ഞാൻ അന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ട്, ദിലീപേട്ടാ ദിലീപേട്ടൻ സി ബി ഐയിൽ പോകണം, അല്ലെങ്കിൽ ഇങ്ങനൊരു പെറ്റീഷൻ കൊടുക്കണം. അന്നൊക്കെ അദ്ദേഹം എന്നോട് പേഴ്സണലി പറഞ്ഞതും അഖിലെ സത്യം പുറത്തു വരുന്നത് വരെ നമുക്ക് കാത്തിരിക്കാമെന്നാണ് പറഞ്ഞത്. അപ്പം വേറെ ആരെയും കുറ്റം പോലും ഇദ്ദേഹം ഒന്നും എന്നോട് സംസാരിച്ച സമയത്ത് പറഞ്ഞിട്ടില്ല. അപ്പം അങ്ങനെ ഒരു വലിയ വലിയ സന്തോഷത്തിൻ്റെ ദിവസമാണ് വ്യക്തിപരമായിട്ട് എനിക്ക്. ഞാൻ ഇപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ ഞാൻ മറ്റൊരു നില, അതായത് മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള നിലപാടാണ് ഞാൻ സ്വീകരിച്ചത്. ഇപ്പം ബോബി ചെമ്മണ്ണൂരും ഹണി റോസും തമ്മിലൊരു പ്രശ്നം വന്ന സമയത്തും ഞാൻ ബോബി ചെമ്മണ്ണൂരിനെതിരായൊരു നിലപാടാണ് സ്വീകരിച്ചത്. അതുകൊണ്ടിപ്പം ഇരയാക്കപ്പെട്ട പെൺകുട്ടിയോട് നമുക്ക് എന്താ പറയുന്ന താല്പര്യമില്ലെന്നോ അല്ലെങ്കിൽ അവരെ തള്ളിപ്പറയുക എന്നുള്ളതല്ല, അവരെ ഉപദ്രവിച്ചിട്ടുള്ള ആറ് പേരെയും കോടതി ശിക്ഷിച്ചു. അപ്പോൾ അത്രയും മഹത്തായൊരു വിധി കോടതിയുടെ ഭാഗത്തുനിന്ന് വന്നല്ലോ. അതെന്താ നമ്മൾ അംഗീകരിക്കാത്തത്? എല്ലാവർക്കും ഈ dileep പ്രതിയായേ പറ്റൂ എന്ന് പറയുന്നതിനകത്ത് എന്താണ് ഒരു പ്രശ്നമുള്ളത്? സജി ചെറിയാൻ ഉൾപ്പെടെ പറയുകയാണ് എന്തോ dileep പ്രതിയല്ലാത്തത് എന്തോ വലിയ കുഴപ്പമാണെന്ന്. അത് ആരുടെ കുഴപ്പമാണ്? അവരുടെ പോലീസല്ലേ അന്വേഷിച്ചത്. ഇടതുപക്ഷ ഇടതുപക്ഷ സർക്കാരിൻ്റെ പോലീസ് അന്വേഷിച്ചിട്ട് ഇയാളെ പ്രതിയാക്കാൻ കഴിഞ്ഞില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് അവരുടെ കൂടെ പിടിപ്പുകേടാണ്. ഇതൊക്കെ ഇതൊക്കെ
ഇപ്പോഴും ഈ ദിലീപിനെ കുറ്റവിമുക്തനാക്കിയിട്ടും ഇപ്പൊ സിനിമാ മേഖലയിൽ തന്നെ
സെവൻറ്റീൻ പ്രോ മാക്സ്
സിനിമാ മേഖലയിൽ തന്നെ ഇപ്പോഴും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് dileep എന്തുകൊണ്ട് പ്രതിയായില്ല എന്നുള്ള രീതിയിൽ ഇപ്പോഴും കോടതി വിമുക്തമാക്കിയിട്ട്.
അല്ല, ഇത് അയാൾ എങ്ങനെ പ്രതിയായി എന്നുള്ളിടത്താണ്. ഇപ്പൊ രണ്ടു പേർ തമ്മിൽ സിനിമയിലായിക്കോട്ടെ ബിസിനസ്സിലായിക്കോട്ടെ രണ്ടു പേർ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളും അല്ലെങ്കിൽ അതിൻ്റെ പേരിൽ വാഗ്ദാനങ്ങളൊക്കെ നടക്കുന്നു എന്ന് വെച്ചോ, അതിലാർക്കെങ്കിലും ഒരാൾക്ക് ഒരു അപകടം സംഭവിച്ചാൽ ഇത് മറ്റേ ആൾ, ഇപ്പൊ ചത്തത് കീചകനാണെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്നത് നമ്മൾ ഇവിടേക്ക് കൊണ്ടുവന്നതിൽ വരുന്നതിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ അവരെയും ഇവരെയും തമ്മിൽ കണക്ട് ചെയ്യത്തക്ക തെളിവുകൾ വേണം, യാഥാർത്ഥ്യങ്ങൾ വേണം. ഇല്ലാതാക്കപ്പെടുന്നത് ഒരു പുരുഷനാണെങ്കിൽ ആ പുരുഷൻ്റെ മനുഷ്യനായിട്ട് കണ്ടാൽ മതി, പുരുഷനായിട്ട് കാണണ്ട, ഒരു മനുഷ്യൻ്റെ ജീവിതം കൂടിയാണ്. അപ്പം അങ്ങനെ ഇല്ലാതാക്കാൻ ആരാരെ ശ്രമിച്ചാലും അതിന് അതിന് നിങ്ങളാരും നിന്നു കൊടുക്കരുതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നമുക്ക് പൊതുവേ നമുക്കൊരു ഇതുണ്ട്, ആർക്കെങ്കിലും എതിരെ ആരെങ്കിലും ആക്രമണം തുടങ്ങിക്കഴിഞ്ഞാൽ കൂട്ടമായിട്ട് നമ്മളിങ്ങനെ അങ്ങ് ആഘോഷിക്കും. ഒരുവൻ്റെ തകർച്ച വലിയ രീതിയിൽ ആഘോഷിക്കാൻ നമുക്കൊക്കെ ഭയങ്കര സന്തോഷമാണ്. ആഘോഷിക്കുന്നത് തെറ്റൊന്നുമില്ല, പക്ഷേ ഇത് നാളെ നമുക്കും വരാമെന്ന് ആലോചിക്കണം. ചെറിയ രീതിയിലായാലും ഇപ്പം ഇപ്പം നിങ്ങൾ ഇപ്പം നിങ്ങളിൽ പ്രശസ്തരായിട്ടുള്ളവരുണ്ട്, പ്രശസ്തരല്ലാത്തവരുണ്ട്. നമ്മൾക്ക് ചിലപ്പം നാട്ടിൽ നിന്ന് ഇത്തരം ഒരു ആരോപണം കിട്ടും, നമ്മുടെ ജീവിതം തകർന്നില്ലാതായേക്കാം. അപ്പം അത്രേ എനിക്കതേ പറയാനുള്ളൂ. എനിക്ക് അന്നും ഇന്നും എനിക്കൊരു വ്യക്തിപരമായൊരു സന്തോഷമുള്ളത് ഈ വിഷയത്തിൽ നമ്മളൊക്കെ സ്വീകരിച്ചത്. ഇപ്പം ഞാൻ രാഹുൽ ഈശ്വർ ഫസ്റ്റ് ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ സംസാരിച്ചല്ലോ. അന്ന് ഈ രാഹുൽ ഈശ്വറിനെ ഞാൻ വിളിച്ചു പറഞ്ഞു, നിങ്ങളിപ്പോൾ ഈ കാണിക്കുന്നത് മണ്ടത്തരമാണ്, കാരണം ഇതിനകത്ത് യാഥാർത്ഥ്യമുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഈ വിഷയത്തിൽ രാഹുലിന് അനുകൂലമായ നിലപാട് സ്വീകരിച്ചാൽ എട്ടാം തീയതി ദിലീപിൻ്റെ വിധി വരുന്ന സമയത്ത് ദിലീപേട്ടനെ വെറുതെ വിട്ടാൽ രാഹുൽ ഈശ്വറിൻ്റെ നിലപാടുകൾക്ക് സത്യസന്ധതയില്ലാതായി പോകും. അപ്പം പുരുഷനായാലും സ്ത്രീയായാലും ആരാരാരാണോ ഉപദ്രവിക്കപ്പെടുന്നത്, അവിടെ ആർക്കൊപ്പമാണോ ശരിയുള്ളത്, ആ ശരിക്കൊപ്പം നിൽക്കുക. നാളിതുവരെയും എൻ്റെ അറിവിൽ ഒരു സ്ത്രീയും മലയാള സിനിമയിലായിക്കോട്ടെ അല്ലാതായിക്കോട്ടെ ഒരു സ്ത്രീയും ദിലീപിനെതിരെ നേരിൽ പരാതി ഒന്നും പറഞ്ഞിട്ടില്ല. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നു, ഒരാളും പരാതി പറഞ്ഞിട്ടില്ല. ഇവിടെ നമ്മളുടെ മുന്നിലുള്ളത് പൾസർ സുനി മാസങ്ങൾക്ക് ശേഷം, മൂന്നോ നാലോ മാസങ്ങൾക്ക് ശേഷം ജയിലിൽ കിടക്കുമ്പം ഒരു മൊഴി കൊടുക്കുന്നു. എന്നിട്ട് ദിലീപിനൊരു മെസ്സേജ് അയച്ചു എന്ന് പോലീസ് പറയുന്നത്. അങ്ങോട്ട് മെസ്സേജ് അയച്ച പൾസർ സുനി ഇപ്പം എനിക്ക് മെസ്സേജ് അയച്ചാൽ ഞാൻ പ്രതിയാവൂ, പൾസർ സുനി പിണറായി വിജയന് മെസ്സേജ് അയച്ച പിണറായി വിജയൻ പ്രതിയാവൂ. ഇനി പൾസർ സുനി ദിലീപിന്റെ സ്ഥാനത്ത് പിണറായി വിജയൻ്റെയോ നരേന്ദ്രമോദിയുടെ പേര് പറഞ്ഞാൽ പിന്നെ അവരെ പിടിച്ച് അകത്തിടാൻ പറ്റുമോ? യവൻ ആരുടെ പേരോ പറഞ്ഞോട്ടെ, ഈ പറയുന്നവൻ പറയുന്ന പേരുകളിൽ ആരുടെ പേരാണോ പറയുന്നത് അവരെയും ഇവരെയും തമ്മിൽ കണക്ട് ചെയ്യത്തക്ക സത്യമുണ്ടോ എന്ന് അന്വേഷിക്കണം. ഇതിവിടെയാണ് പോലീസ് കെട്ടിച്ചമച്ച കേസ കേസായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നതും.
ശരിക്കും ഇര ദിലീപേട്ടനായിരുന്നില്ലേ?
നൂറ് ശതമാനം അങ്ങനെ തന്നെ പറയാൻ പറ്റൂ. കാരണം എട്ട് വർഷമായിട്ട് ജീവിതം തകർന്നത് പുള്ളിയുടെയാണ്, ബിസിനസ് തകർന്നത് പുള്ളിയുടെയാണ്. എല്ലാം പോട്ടെ, ജനങ്ങളുടെ സ്നേഹം, ആക്ഷേപം കേൾക്കേണ്ടി വരിക, സിനിമ പരാജയപ്പെടുന്നത് അതൊന്നും ഞാൻ ഈ വിഷയത്തെ കണക്കൂട്ടത്തില്ല. ഒരു നല്ല സിനിമയാണെങ്കിൽ സിനിമ വിജയിക്കും. ഇപ്പോൾ രാമലീല ഈ വിഷയം കത്തിയുന്ന സമയത്ത് ഇറങ്ങിയതാണ്, രാമലീല സിനിമ മികച്ചതാണ്, വിജയിച്ചു. പിന്നീട് സിനിമകൾ പലതും പരാജയപ്പെട്ടു. അതൊന്നും ഇതുമായിട്ട് ഞാൻ കൂട്ടിക്കെട്ടുന്നില്ല. പക്ഷേ സിനിമയ്ക്കുപരി ഒരു മനുഷ്യൻ്റെ മാനസികാവസ്ഥ, അയാൾ ആത്മഹത്യ ചെയ്തിരുന്നെങ്കിലോ? എന്നിട്ട് കുറേ കാലം കഴിഞ്ഞ് കോടതി ഒരു വിധി വരികയാണ്, dileep കുറ്റവിമുക്തനായി, dileep ഇതെല്ലാം സഹിക്കാൻ ഇങ്ങനൊരു പ്രഷർ താങ്ങാൻ പറ്റാതെ പുള്ളി അങ്ങ് ആത്മഹത്യ ചെയ്തു. എന്ത് നിങ്ങൾ നമ്മൾ നമ്മൾ എന്ത് പറയാം? അതാ ഞാൻ മുമ്പൊരിക്കൽ പറഞ്ഞത്, ആക്ഷേപിച്ച ഓരോരുത്തരും മാപ്പ് പറയുന്ന ഒരു കാലം വരുമെന്ന് ഞാൻ പറഞ്ഞതുകൊണ്ടാണ്.
ഈ ദിലീപേട്ടൻ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ പറഞ്ഞ ഒരു കാര്യമായിരുന്നു.
ചേട്ടാ, അപ്പൊ ഈ ദിലീപ് ചേട്ടൻ ജയിലിൽ കിടന്നതിന്.